ഇത് നമ്മുടെ സ്വന്തം പാലക്കാടാണ് കേട്ടോ. പാലക്കാട് ടൗണിൽ നിന്ന് വെറും 26 കിലോമീറ്റർ മാത്രം യാത്ര ചെയ്താൽ ദാ ഈ സ്ഥലത്തെത്തും. ഈ സ്ഥലത്തിൻ്റെ പേര് ചിങ്ങൻചിറ എന്നാണ്. ചിങ്ങൻചിറ എന്നുള്ളത് ഞാൻ ആദ്യമായിട്ട് കാണുന്നതും കേൾക്കുന്നതും യൂട്യൂബിലാണ്. കാരണം പാലക്കാട് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടോയെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഞാൻ കണ്ടത് ഇങ്ങനെയാണ്. ഇവിടെ വന്നപ്പോൾ ഒന്നും പറയാനില്ല, അടിപൊളി സ്ഥലമാണ് കേട്ടോ. ചുറ്റും നിറയെ കുന്ന്, മലകൾ, അരുവി, മരങ്ങൾ, എന്താ പറയുക, ഒന്നിനൊരു കുറവില്ലാത്ത സ്ഥലം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു ഇത്. രാവിലെ സമയത്താണ് നിങ്ങൾ വരുന്നത് വെച്ചെങ്കിലോ ഫുള്ള് മഞ്ഞാണ്. നല്ല നമ്മൾ ശരിക്കും മൂന്നാറിലൊക്കെ പോയ ഒരു ഫീലാണ്, ഭയങ്കര തണുപ്പ്, അങ്ങനെയുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ അതിലും വലിയ പ്രത്യേകത ഉള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കറുപ്പുസ്വാമി പ്രതിഷ്ഠയാണ് ഉള്ളത്. ഞാൻ ഈ അമ്പലമാണെന്ന് വിചാരിച്ചിട്ട് അമ്പലത്തിലേക്ക് വന്നതാണ് ഞാൻ. പക്ഷെ ഇവിടെ അമ്പലമല്ല, അതാ ഈ കാണുന്ന മരത്തിൻ്റെ ചോട്ടിലാണ് കറുപ്പുസ്വാമി പ്രതിഷ്ഠയുള്ളത്. നമ്മുടെ കാവൽ ദൈവമാണ് നമ്മുടെ കറുപ്പുസ്വാമി. കറുപ്പുസ്വാമിയുടെ പ്രതിഷ്ഠ ഈ മരത്തിൻ്റെ ചോട്ടിലാണുള്ളത്. ഇവിടെ പ്രത്യേകിച്ച് വഴിപാടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അങ്ങനെ പൈസ ചിലവാകുന്ന ഒരു കാര്യങ്ങളും ഇവിടെ ഇല്ല. നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങൾ അവിടെ ആ പ്രതിഷ്ഠയുടെ മുന്നിൽ നമ്മൾ സമർപ്പിക്കുകയാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ നടന്നു കഴിഞ്ഞാൽ ഇവിടെ എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മൾ വേണമെങ്കിൽ ചെയ്യുക, അത്രേ ഉള്ളൂ. അതായത് ഇവിടെ ആടിനെയും കോഴീനെയൊക്കെ നമ്മൾ കൊടുക്കുക എന്നുള്ള ഒരു ഇത് മാത്രമേ ഇവിടെ ഉള്ളൂ. അല്ലാണ്ട് പ്രത്യേകിച്ച് വേറെ ഒരു വഴിപാടുകളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ വിശ്വാസമാണ് അവിടെ നമ്മളവിടെ സമർപ്പിക്കുന്നത്. അതിലും ഉപരിയായിട്ട് ഈ സ്ഥലം. അപ്പം നിങ്ങളും ഒന്ന് വന്ന് കാണുക, ഈ അമ്പലത്തിലൊക്കെ ഒന്ന് വന്ന് പോവുക, നിങ്ങൾക്കും ഇഷ്ടമാവും. Okay, thank you.